കുട്ടി മരിച്ചുപോയാലോ? അങ്ങനെയുണ്ടോ? കുട്ടി മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെയുണ്ടോ? അല്ലാഹുവിന്റെ റസൂലിന്റെ പള്ളിയിലേക്ക് എന്നും വരുന്ന ഒരു മനുഷ്യന്റെ കഥയുണ്ട് സ്വഹീഹ് മുസ്ലിമിൽ. എന്ന് വരുമ്പോഴും മകനെ കൂട്ടിയവര്, ചെറിയൊരു കുട്ടിയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ഇരിക്കുകയാൽ ആ കുട്ടീനെ തോളിൽ കയറി ആ ഒരു മോനെ കൊണ്ട് ഇഷ്ടം കൊണ്ട് പള്ളിയിൽ കൊണ്ടുപോകും. നമ്മളൊക്കെയാണ് പള്ളി കൊണ്ടുവന്ന കുട്ടിയെ ബോർഡ് ചെയ്ത് കുട്ടികളെ കൊണ്ടുവരാൻ പാടില്ല കേട്ടോ, നേരത്തെ പറയാൻ പറ്റില്ലെങ്കിൽ വലിയ ബോർഡ്. ആ സ്വഹാബി കൊണ്ടുവന്നു. തങ്ങളത് കണ്ടു. തോളിലൂടെ കയറിയിട്ട് മടിയിലേക്ക് ചാടി വീഴും, മടിയിൽ നിന്നിട്ട് തോളിൽ കയറി കുട്ടിപ്പിടിച്ച് തലയിലൂടെ മറിഞ്ഞു വീഴും. ഈ കാഴ്ച കാണുമ്പോൾ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂൽ ഇങ്ങനെ പുഞ്ചിരിക്കുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നും കുട്ടിയെ വരുമ്പോൾ ചെറിയ കുട്ടി ഭയങ്കര ഇഷ്ടമാണ്. ഈ കുട്ടി ഇങ്ങനെ ദേഹത്തുകൂടെ കളിച്ച് ഇങ്ങനെ ഉരുണ്ട് മറി നബി കണ്ടിങ്ങനെ ചിരിക്കും. ആ മനുഷ്യനെ ഏതാനും ദിവസങ്ങളായി നബിങ്ങൾക്ക് കാണാൻ കഴിയാതെ വന്നപ്പോ തങ്ങൾ ചോദിച്ചു, ഐന ഫുലാൻ, ആ കുട്ടിയുമായി വന്നിരുന്ന മനുഷ്യൻ എവിടെ പോയി? അവർ പറഞ്ഞു, നബിയേ, അയാളുടെ പൊന്നുമോൻ മരിച്ചുപോയി നബിയേ, ഞങ്ങൾ ദുഃഖത്തിലാണ്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല നബിയേ. ഫഹല്ലാ അഖ്ബർതുമൂനി, നിങ്ങൾ എന്നോടെന്താ പറയാതിരുന്നത്? ചോദിക്കാം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് എന്തെങ്കിലും പറയാതിരുന്നത്? ഞങ്ങളുടെ വലിയ വിഷയമാണ്. മദീനത്തെ പള്ളിയുടെ മുറ്റടിച്ചു വാരിയിരുന്ന ഒരു പെണ്ണ് മരിച്ചപ്പോൾ ഇതേപോലെ ചോദിച്ചിട്ടുണ്ട്, കാണില്ല, എവിടെ പോയി? നബി ഒരു നേരം മരിച്ചു, ഞങ്ങൾ മറവ് ചെയ്തു, എന്തെങ്കിലും എന്നോട് പറയാതിരുന്നത്? നബി അങ്ങ് ഉറങ്ങല്ലേ, ഉറക്കത്തിൽ ഞങ്ങൾ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചു ഞങ്ങൾ തന്നെ എല്ലാ കാര്യം ചെയ്ത് മറവ് ചെയ്തു. എന്നാ എനിക്കവരുടെ ഖബർ കാണിച്ചു തരും, ഞാൻ അവിടെ ചെന്ന് ആ പെണ്ണിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കട്ടെ. നാട്ടിൽ മറവ് ചെയ്താലേ, നാട്ടിൽ മറവ് ചെയ്താൽ പിന്നെ മയ്യത്ത് മറവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരാൾ ഗൾഫിൽ നിന്ന് വരികയാണ്, പിന്നെ മയ്യത്ത് നിസ്കാരം പള്ളിയിൽ തന്നെ നിസ്കരിക്കുക. എവിടെ ചെന്നിട്ട് ഖബറിന്റെ അടുത്ത് പോയി നിസ്കരിക്കണം. അറിയാമല്ലോ, നമസ്കാരം അറിയായിരിക്കും. തങ്ങൾ അവിടെ ചെന്നു ദുആ ചെയ്തു, ആ പെണ്ണിന് ഇവിടെ നിസ്കരിച്ചു. തങ്ങൾ ചോദിച്ചു, ഹല്ല ആദംതുമൂനി, നിങ്ങൾ എന്തെന്നോട് പറയാതിരുന്നത്? പരിശുദ്ധ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഹബീബ് ലോകത്തേക്ക് വന്ന മാസത്തിലേക്ക് കടക്കാൻ പോവാണ്. ഇന്ന് റബീഉൽ അവ്വൽ ഒന്നായോ ഇന്നോ ആയോ ഇന്നോ നാളെയോ ആയോ ഒന്നിലേക്ക് പ്രവേശിക്കുകയാണ്, വിശുദ്ധ മാസത്തിലേക്ക്. ഇങ്ങനെ ഒരു കാരുണ്യത്തിന്റെ കേദാരം. അള്ളാഹു ഒരുപാട് സ്വലാത്തും ഹബീബിന്റെ മേൽ മദ്ഹുകളൊക്കെ പറയാം. ഒരുപാട് റബീഉൽ അവ്വലിൽ മാത്രമല്ല, അതിന് ശേഷവും മുമ്പും ആ മാസത്തിൽ വിശിഷ്യയും അള്ളാഹുവിന്റെ ഹബീബിനെ അനുസരിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
ആമീൻ.
ഇങ്ങനെ ഒരു കാരുണ്യം തന്നെ നബിയല്ലേ. ഹല്ലാ അഖ്ബർതുമൂനി, നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? ഫൽനദ്ഹബ് ഇലാ ബൈതിഹി, ആ മനുഷ്യന്റെ പുര വരെ ഒന്ന് പോയി നോക്കാം. കുട്ടിനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു, ആ കുട്ടി അള്ളാഹു കൊണ്ടുപോയി. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുഞ്ഞിന്റെ വാപ്പയെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് ചെന്നു.
ദുഃഖിതനായിട്ട് ഇരിക്കുക. തോളിൽ കൈകൊട്ടിക്കൊണ്ട് നബി തങ്ങൾ ചോദിച്ചു, അതുഹിബ്ബു അൻ യഈശ ഇബ്നുക മാ ഇശ്ത? നിങ്ങളുടെ മോൻ നിങ്ങൾ ജീവിച്ച അത്രയും പ്രായമാകുന്നവരെ ദുനിയാവിൽ ജീവിക്കാനാണോ നിങ്ങളുടെ ഇഷ്ടം? അതല്ല, തൽഖാഹു യൗമൽ ഖിയാമ, അന്ത്യനാളിലേക്ക് വരുമ്പോൾ ഫതദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗ്ഗത്തിലേക്ക് കടക്കുകയും ഫയഫ്തഹു ലക അബ്വാബൽ ജന്നതി ഹൈതുമാ ദഖൽത, സ്വർഗ്ഗത്തിന്റെ ഏത് വാതിലിലൂടെ നിങ്ങൾ കടന്നു ചെല്ലാൻ പോകുമ്പോഴും ആ വാതിൽക്കൽ നിങ്ങളുടെ പൊന്നുമോൻ വന്ന് നിങ്ങൾക്ക് വാതിൽ തുറന്നു തരാനാണോ നിങ്ങളുടെ ഇഷ്ടം? അതല്ല നിങ്ങളെപ്പോലെ ഇവിടെ ജീവിച്ച് മരിക്കാനാണോ? എന്താ നിങ്ങൾക്ക് വേണ്ടത്? നബിയേ, നാളെ പരലോകത്ത് സ്വർഗത്തിന്റെ കുട്ടിയെ കണ്ടാൽ എനിക്ക് മതി, മതി, മതി നബിയേ. എങ്കിൽ അന ളാമിനുൻ ലക ദാലിക, അതിന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങളുടെ കുട്ടിയെ അള്ളാഹു കൊണ്ടുപോയെന്ന് നിങ്ങളെ വിഷമിപ്പിക്കാനല്ല, നാളെ സ്വർഗത്തിൽ നിങ്ങളെ സന്തോഷിപ്പിക്കാനാണ് പരിശുദ്ധ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വിഷമങ്ങളും അങ്ങനെയാണ്. ചില രോഗങ്ങളൊക്കെ വരുമ്പോഴേ നമ്മൾ വല്ലാതെ വിഷമിച്ചു. അള്ളാഹു നമ്മുടെ രോഗങ്ങളൊക്കെ മാറ്റി തരട്ടെ.
ആമീൻ.
ഏത് ചെറുത് മുട്ടുകാലിന് വേദനയുള്ളവർക്ക് ആ വേദനയുടെ വിഷമം അറിയുന്നു. പല്ലുവേദന ഉള്ളവരെ ആ പല്ലുവേദന ഇടങ്ങാറ് അറിയുള്ളൂ. ഊരയ്ക്ക് വേദന ഉണ്ടെങ്കിൽ എന്താ, തുമ്മലാണെങ്കിൽ അത് ഓരോ അസുഖവും വലുതാണ്. നമുക്കത് വരുമ്പോൾ മനസ്സിലാവില്ല. അതെല്ലാവരും സമയത്തുള്ള നിഅമത്ത് എത്ര. അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകട്ടെ.
ആമീൻ.
എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകട്ടെ.
ആമീൻ.
ആമീൻ പറയും. അള്ളാഹു ശിഫ നൽകട്ടെ.
ആമീൻ.
എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകട്ടെ. ഉമ്മാക്കും വാപ്പാർക്കും എല്ലാം ശിഫ നൽകട്ടെ.
ആമീൻ.
നമ്മുടെ സുഹൃത്തുക്കളും സഹോദരങ്ങൾക്കും മാതാപിതാക്കൾക്കും ഉസ്താദും എല്ലാവർക്കും അള്ളാഹു ശിഫ കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.